നമസ്കാരം. എത്ര നാര്യസ്തു പൂജന്തേ രമന്തേ തത്ര ദേവത എന്ന് ഉദ്ഘോഷിക്കുന്ന ഭാരതത്തിലെ ഹരിയാനയിലെ നൂഹ് എന്ന സ്ഥലത്ത് നിന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ നൂഹിലെ പെൺകുഞ്ഞുങ്ങളെ ജനാലയിൽ കൂടെ പോലും പുറത്തു കാണിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് അവിടുത്തെ ഹിന്ദു കുടുംബങ്ങൾ ജീവിക്കുന്നത്. അഞ്ചു വയസ്സ് മുതലുള്ള പെൺകുഞ്ഞുങ്ങളെ വീട്ടിൽ കയറി തട്ടിക്കൊണ്ടുപോകുന്ന അതിഭീകരമായ അവസ്ഥയാണ് നൂഹിലുള്ളത്. ആയിരക്കണക്കിന് സ്ത്രീകളെ, പെൺകുഞ്ഞുങ്ങളെ റേപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് നൂഹിലെ അവസ്ഥ. നൂഹ് എന്ന് പറയുന്ന സ്ഥലത്തെ, നൂഹ്, മേവാത്ത് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ ശിവലിംഗങ്ങളുള്ള, ശിവക്ഷേത്രങ്ങളുള്ള, ശ്രീകൃഷ്ണ കഥകളുമായി ബന്ധപ്പെട്ട, ശ്രീകൃഷ്ണൻ കാലിമേച്ചിരുന്നു എന്നൊക്കെ പറയുന്ന ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങൾ തന്നെ ആയിരുന്നു പണ്ട്. പിന്നീട് ഹിന്ദുക്കളെ അടിച്ചോടിച്ച് ഈ മുസ്ലിങ്ങൾ സ്വത്തുക്കളൊക്കെയും കൈയടക്കി. പിന്നീട് റോ റോഹിംഗ്യൻസ് അങ്ങോട്ട് കുടിയേറി കോളനികൾ സ്ഥാപിച്ച് ഇന്ന് പതിനഞ്ച് ശതമാനത്തിൽ കുറവാണ് ഹിന്ദുക്കളുള്ളത്. ഇന്നിപ്പോൾ ഹിന്ദു സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ കണ്ണുകൾ വരെ മൂടുന്ന വസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് എന്ന് അറിയാത്ത അവസ്ഥയിൽ വേണം പുറത്തിറങ്ങാൻ. അതും ഒറ്റയ്ക്കൊറ്റയ്ക്ക് പുറത്തു പോയാൽ തട്ടിക്കൊണ്ടുപോകും, ബലാത്സംഗം ചെയ്യും. ഇതാണ് അവസ്ഥ. അവിടെ കുട്ടികളെ വളർത്തുന്നത് ആൺകുട്ടികളുടെ വസ്ത്രങ്ങൾ പെൺകുട്ടികളെ ഇടിയിച്ചുകൊണ്ടാണ്. വസ്ത്രങ്ങൾ ഉണക്കാൻ പോലും പുറത്തിടാറില്ല. കാരണം പെൺകുഞ്ഞുണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഘം വന്ന് തട്ടിക്കൊണ്ടുപോയി റേപ്പ് ചെയ്യുകയോ നശിപ്പിക്കുകയോ കൊല്ലുകയോ ഒക്കെ ചെയ്യും. ഇതാണ് ഹിന്ദുക്കളുടെ അവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഈ സ്ഥലത്ത് കലാപങ്ങളുണ്ടായിട്ടുണ്ട്. അവരുടെ ഒരു വിശേഷപ്പെട്ട ഹിന്ദുക്കളുടെ ഒരു യാത്രയായ ബ്രജ്മണ്ഡൽ ജലാഭിഷേക യാത്ര ഒരു ആഘോഷയാത്രയാണ്, ഘോഷയാത്രയാണ്. ആ അതിലേക്ക് പള്ളിയുടെ മുമ്പിൽ കൂടെ പോകുമ്പോൾ കല്ലെറിഞ്ഞിട്ട് ഈ സ്ഥലത്ത് കലാപം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് സ്ത്രീകൾ കൂവാൻ പൂജ എന്ന് പറയുന്ന ആചാരത്തിന് പോകുമ്പോൾ മദ്രസയിലെ കുട്ടികൾ ഈ സ്ത്രീകളെ കല്ലെറിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് അവിടെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബി ജെ പി സർക്കാരായിരുന്നു. അവരതിന് നടപടി എടുത്ത് അവിടെ ഈ ഈ കെട്ടിടങ്ങളൊക്കെ ഇടിച്ചു കളയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ അവസ്ഥയിൽ സ്ത്രീകളെ, പെൺകുഞ്ഞുങ്ങളെ ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ നിയോഗിച്ചിരിക്കുകയാണത്രേ. ഇത് ചെയ്യാൻ കാരണം ദൈനിക് ഭാസ്കർ എന്ന് പറയുന്ന ഒരു പത്രത്തിന്റെ ജേർണലിസ്റ്റുകൾ, സ്ത്രീകളായ ജേർണലിസ്റ്റുകൾ ഈ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുകയും ഈ പെൺകുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും അവസ്ഥകൾ മനസ്സിലാക്കുകയും ചെയ്തത് കൊണ്ടാണ്. നിങ്ങൾ നോക്കൂ, സംഭലിലും ഇതേപോലെ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ നിന്ന് അടിച്ചോടിച്ചിട്ടാണ് സ്വത്തുക്കൾ പിടിച്ചടക്കി ഈ ഹിന്ദുക്കൾ ന്യൂനപക്ഷമായി തീരുകയോ മുസ്ലിങ്ങൾ പിടിച്ചടക്കിയ സ്ഥലങ്ങളിലാണിപ്പോൾ ആ ആ വീടും കിണറും ഒക്കെ കണ്ടെത്തിയിരിക്കുന്നത്.
ഇപ്പോൾ സംഭലിൽ പ്രശ്നം, സംഭൽ കലാപം എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ നിന്ന് ഈ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ തച്ചോടിച്ചതാണ്. ഈ ഇതേ കാര്യങ്ങളാണ് കാശ്മീരിൽ നടന്നത്. ഒരു സ്ഥലത്ത് ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ കയ്യൂക്ക് കാണിക്കാൻ കഴിയുമെങ്കിൽ എന്ത് കാണിക്കും, എന്ത് നടത്തും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കേരളത്തിൽ നമുക്ക് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പ്രതിമാ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയും. ഇതാണ് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ നാം ഭയക്കുന്ന ഒരു കാര്യം. ഇതേ കാര്യങ്ങൾ യു കെയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ഗ്രൂമിംഗ് ഗ്യാങ് എന്ന് പറയുന്ന പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഗ്യാങ്ങുകൾ ആ സ്ഥലങ്ങളിൽ യു യു കെയിൽ വിളയാടുകയാണ്. ഗ്രൂമിംഗ് ഗ്യാങ്സ് എന്നത് ചില പ്രത്യേകതരം പ്രത്യേകതരം ഗ്രൂപ്പുകളെ ആണ് സൂചിപ്പിക്കുന്നത്. മുഖ്യമായും പാകിസ്ഥാനിൽ നിന്ന് ബ്രിട്ടനിൽ കുടിയേറിയവരും ബ്രിട്ടീഷ് പൗരത്വമുള്ളവരുമായ മുസ്ലിം പശ്ചാത്തലങ്ങളിൽ നിന്നുള്ളവർ. യു കെയിലെ വിവിധ പട്ടണങ്ങളിൽ സംഘടിത ബാലലൈംഗിക പീഡനത്തിനും ചൂഷണത്തിനും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സംഘങ്ങൾ ബ്രിട്ടനിലെ വിവിധ നഗരങ്ങളും പട്ടണങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിവന്ന സംഘടിത ലൈംഗിക കുറ്റകൃത്യങ്ങളെയാണ് ഗ്രൂമിംഗ് ഗ്യാങ് ക്രിമിനൽ ഓപ്പറേഷൻസ് എന്ന് വിളിക്കുന്നത്. പതിനൊന്നിനും പതിനാറിനും ഇടയിൽ പ്രായമുള്ള വെളുത്ത വർഗക്കാരായ പെൺകുട്ടികളെ ലൈംഗിക ചൂഷണത്തിനായി ഗ്രൂം ചെയ്യാൻ അഥവാ വളർത്തിക്കൊണ്ടുവരാൻ കൃത്രിമവും നിർബന്ധിതവുമായ തന്ത്രങ്ങൾ ഉപയോഗിച്ചതിനാലാണ് ഈ ഗ്രൂപ്പുകളെ ഗ്രൂമിംഗ് ഗ്യാങ്സ് എന്ന് വിളിക്കുന്നത്. നോക്കൂ, പതിനൊന്നിനും പതിനാറിനും പതിനെട്ടിനുമൊക്കെ ആ ആ ഒരു പ്രായത്തിന്റെ ഇടയിലുള്ള കുട്ടികളെയാണ് നശിപ്പിച്ചു കളയുന്നത്. ഈ പെൺകുട്ടികളിലാണ് അടുത്ത തലമുറ ഉണ്ടാവേണ്ടത്. വംശവർദ്ധനവ് വംശവർദ്ധനവ് ഉണ്ടാവാതിരിക്കാൻ, അടുത്ത തലമുറ ഉണ്ടാവാതിരിക്കാൻ ഇത് ബലാത്സംഗം ഒരു ആയുധമാണ്, ഒരു യുദ്ധമാണ്. ലവ് ജിഹാദ്, ലവ് എന്ന് ഈ ജിഹാദിനോട് ചേർത്ത് വായിക്കാൻ പറ്റില്ലെങ്കിലും ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്നവർ ഗ്രൂമിംഗ് ഗ്യാങ്ങിനെ കുറിച്ച് ഒന്ന് കേൾക്കണം. ആസൂത്രിതവും സംഘടിതവും മിക്കവാറും നിഗൂഢവുമായ പ്രവർത്തനങ്ങളിലൂടെ ഇരയുമായി ബന്ധം സ്ഥാപിക്കുക, അവരുടെ വിശ്വാസം നേടുക, അവരുടെ വിശ്വാസം നേടിക്കഴിഞ്ഞ് തുടർന്ന് ക്രമേണ ലൈംഗിക പ്രവർത്തനങ്ങൾ ആരംഭിക്കുക, കടുത്ത ലൈംഗിക ചൂഷണത്തിനും സംഘം ചേർന്നുള്ള പീഡനത്തിനും മയക്കുമരുന്നിനും ഇരയാക്കുക എന്നിങ്ങനെ സമ്പൂർണ്ണ ലൈംഗിക അടിമത്തത്തിലേക്ക് വരെ നീളുന്നതാണ് ഗ്രൂമിംഗ് ഗ്യാങ്ങുകളുടെ പ്രവർത്തന രീതി. ഈ ഈ കാര്യങ്ങൾ പുറത്തു പറയാതിരിക്കാൻ ഈ പെൺകുട്ടികളെ പിന്നീട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്ന് പേടി ഈ ഈ പെൺകുട്ടികളെ ഭയപ്പെടുത്തുമത്രേ. പെട്രോൾ ഒഴിച്ചതിന് ശേഷം ഇത് പുറത്തെറിഞ്ഞാൽ നിങ്ങളെ കത്തിക്കും എന്ന് ഈ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തിയാൽ പിന്നെ അവശേഷിക്കുന്ന കാലം മുഴുവനും ആ ട്രോമയിലാണ് ഈ പെൺകുട്ടികൾ പിന്നീട് ജീവിക്കുന്നത്. ഇതാണ് ഈ ഗ്രൂമിങ് ഗ്യാമിങ് ഈ ഈ ഈ ഗ്യാങ്ങിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അടുത്തിടെ ബ്രിട്ടീഷ് പാർലമെന്റിൽ കൺസർവേറ്റീവ് നേതാവ് കെമി ബാഡനോക്ക് ഗ്രൂമിംഗ് ഗ്യാങ് വിഷയം ഉന്നയിച്ചു. ചിൽഡ്രൻസ് വെൽബീയിങ് ആൻഡ് സ്കൂൾസ് ബില്ലിൽ അവർ ഒരു ഭേദഗതി അവതരിപ്പിച്ചു. ഇതിനോട് അനുബന്ധിച്ച് ഗ്രൂമിംഗ് ഗ്യാങ് കുറ്റകൃത്യങ്ങളെക്കുറിച്ച് സമഗ്രമായ ഒരു ദേശീയ അന്വേഷണം നടത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ഹൗസ് ഓഫ് കോമൺസിൽ നൂറ്റി പതിനൊന്നിനെതിരെ മുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകൾക്ക് ഈ നിർദ്ദേശം പരാജയപ്പെട്ടുവെങ്കിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ബ്രിട്ടനിലെ വെള്ളക്കാരായ പെൺകുട്ടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആസൂത്രിത ലൈംഗിക പീഡനം ചർച്ചാ വിഷയമായി. ബ്രിട്ടനിലെ രാഷ്ട്രീയക്കാരും നീതി നിർവഹണ സംവിധാനവും മൂടിവെക്കാൻ ശ്രമിച്ച ഭീകരമായ ലൈംഗിക ചൂഷണത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വിശദാംശങ്ങളിലേക്കാണ് ഈ ചർച്ചകൾ വെളിച്ചം വീശുന്നത്. ടെസ്ലയുടെയും സ്പേസ് എക്സിന്റെയും സിഇഒ എലോൺ മസ്ക് ഈ വിഷയങ്ങളിലേക്ക് അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. പബ്ലിക് പ്രോസിക്യൂഷൻസ് ഡയറക്ടറായിരുന്ന കാലത്ത് തെറ്റായ രീതിയിൽ കേസ് കൈകാര്യം ചെയ്തതിന് യു കെ പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമറെ മസ്ക് അതിരൂക്ഷമായി വിമർശിച്ചു. ഈ കെയ്ർ സ്റ്റാർമർ ലേബർ പാർട്ടിയുടെ പ്രധാനമന്ത്രിയാണ്. ഈ ഇവിടുത്തെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ പോലെ ഈ ലേബർ പാർട്ടിയും യു കെയിൽ ഈ ജിഹാദികളെ, ഈ ഒരു ഇടത് ലിബറൽ ജിഹാദി ഇക്കോസിസ്റ്റത്തിനെ സഹായിക്കുന്നവരാണ് ഈ ലേബർ പാർട്ടി. കൺസർവേറ്റീവ് പാർട്ടിയാണ് ഈ തരം ഈ ഈ തനത് ജനത നേരിടുന്ന ഭീഷണികളെ പറ്റി കൺസർവേറ്റീവ് പാർട്ടിയാണ് എല്ലാ കാര്യങ്ങളും ഉന്നയിക്കുന്നത്. പക്ഷേ ലേബർ പാർട്ടിയുടെയും ഇപ്പോൾ ഈ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ കുടിയേറ്റത്തിലൂടെ അവിടെ പൗരന്മാരായി അധികാരം സ്ഥാപിച്ച ആളുകളും അധികാരത്തിൽ ഇരിക്കുന്നത് കൊണ്ട് പക്ഷേ കൺസർവേറ്റീവ് പാർട്ടി പറയുന്ന യാതൊന്നും നടക്കാത്ത വിധത്തിൽ ഈ കൺസർവേറ്റീവ് പാർട്ടിയെ പരാജയപ്പെടുത്തുന്ന വിധത്തിൽ ലേ ലേബർ പാർട്ടിയും കുടിയേറ്റ ജനതയും ആ ആ സ്ഥലം കൈയടക്കിയിരിക്കുന്നു. ഇതാണ് യു കെയിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഈ ഈ സ്ഥലങ്ങളെ എന്തുകൊണ്ട് കുറ്റവാളികളെ മുഴുവൻ നീതിപീഠത്തിന് മുൻപിൽ കൊണ്ടുവരാനും അർഹമായ ശിക്ഷ ഉറപ്പാക്കി ഈ പീഡന സംഘങ്ങൾക്ക് കടിഞ്ഞാണിടാനും യു കെ ഭരണകൂടത്തിന് കഴിയുന്നില്ല എന്നത് ബ്രിട്ടീഷുകാരുടെ മാത്രമല്ല, ചിന്തിക്കുന്ന എല്ലാവരുടെയും ഉറക്കം കെടുത്തുന്നതാണ്. നടപടി എടുക്കുന്നവർ വംശീയവാദി എന്ന് മുദ്ര കുത്തപ്പെടുമോ എന്ന ഭയമാണ് ഇതിൽ ഒന്നാമത്തേത്. വംശീയതയോ ഇസ്ലാമോഫോബിയയോ ആരോപിക്കപ്പെടുമെന്ന ആശങ്കകൾ കാരണം ചില അധികാരികളും രാഷ്ട്രീയക്കാരും ഈ പ്രശ്നത്തെ നേരിടാൻ മടിച്ചിരുന്നതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
നോക്കൂ, ഈ ഇതേ അവസ്ഥ തന്നെ അല്ലേ ലോകത്തെല്ലായിടത്തും, ഭാരതത്തിലും. നാം എന്തെങ്കിലും പറഞ്ഞാൽ, സത്യസന്ധമായ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചാൽ വർഗീയവാദി എന്ന ലേബലിനെ ഭയന്ന് നമ്മളിത് പറയാൻ ഒരുക്കമുണ്ടോ? ഇതാണ് ലോകത്ത് എല്ലായിടത്തും ഉള്ള അവസ്ഥ. യു യു കെയിലും വംശീയവാദി എന്ന പേര് ചീത്തപ്പേരുണ്ടാവുന്നതിന് ഭയന്നുകൊണ്ട് ആ ഈ യു കെയിലെ വെള്ളക്കാരികളായ പെൺകുട്ടികൾ നേരിടുന്ന അക്രമങ്ങൾക്ക് എതിരായുള്ള അന്വേഷണം പോലും പ്രഖ്യാപിക്കാൻ ലേ ലേബർ പാർട്ടിക്ക് ഭയമാണ്. ഇതാണ് അവസ്ഥ. പ്രാദേശിക അധികാരികൾക്കും രാഷ്ട്രീയക്കാർക്കും ഈ പ്രശ്നത്തെക്കുറിച്ച് അറിയാമായിരുന്നു. എന്നാൽ വംശീയവാദി എന്ന് മുദ്ര കുത്തപ്പെടുമോ എന്ന ഭയം, വോട്ടുകൾ, സമൂഹ ബന്ധങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ എന്നിവ മൂലം നിർണായകമായ നടപടി സ്വീകരിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഇത് തന്നെയാണ് എല്ലായിടത്തുമുള്ള, ഭാരതത്തിലും ലോകത്തെല്ലായിടത്തും ഇതേ കാര്യങ്ങളാണ് നടക്കുന്നത്. വോട്ട് കിട്ടാൻ വേണ്ടി, ഈ ഈ ഒരു കുടിയേറ്റ ജനതയുടെ വോട്ട് കിട്ടാൻ വേണ്ടി കേരളത്തിലും ബംഗ്ലാദേശിലും ഒക്കെ നടക്കുന്നത് നമുക്കറിയാം. എന്താണ് മമതാ ബാനർജിയും പിണറായി വിജയനും ഈ ഈ ഈ ബംഗ്ലാദേശികളുടെ വോട്ട് കിട്ടാൻ വേണ്ടി ഈ നേതാക്കൾ എന്ത് ചെയ്യുന്നുവെന്ന് നമുക്കറിയാമല്ലോ. ഇത് തന്നെയാണ് എല്ലായിടത്തും നടക്കുന്നത്. നമ്മുടെ പെൺകുഞ്ഞുങ്ങളുടെ ഭാവി, നമ്മുടെ പെൺകുഞ്ഞുങ്ങളുടെ ജീവിതമാണ് ഇപ്പോൾ നമ്മളിട്ട് പന്താടുന്നത്. ഇത് എല്ലാവരും ചിന്തിക്കണം. ബംഗ്ലാദേശികൾ, ബംഗാളികൾ എന്ന പേരിൽ നമുക്ക് ചുറ്റിലും ബംഗ്ലാദേശികൾ ചുറ്റപ്പെട്ട് കഴിഞ്ഞു. നാം ചിന്തിക്കണം, ചിന്തിച്ചേ മതിയാവൂ.